ആമസോൺ മഴക്കാടുകൾ എന്നും നമ്മളെ അതിശയിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ആമസോൺ മഴക്കാടുകളിലെ തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോയിലിംഗ് റിവറിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ബോയിലിംഗ് റിവറിനെ ആദ്യകാലത്തെ പേര് ഷനായി ടിംസിക്ക എന്നായിരുന്നു. പിന്നീട് ലാംബോംബ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. എന്താണ് ഈ ലാംബോംബയുടെ അർത്ഥമെന്ന് അറിയണ്ടേ? ലാംബോംബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂര്യന്റെ താപത്താൽ തിളച്ചു മറിയുന്ന നദി എന്നതാണ്. ഇവിടെ ജലത്തിന്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസും നൂറ് ഡിഗ്രി സെൽഷ്യസും ഒക്കെ ആയിട്ട് നമുക്ക് കാണപ്പെടാൻ സാധിക്കും. ആൻഡ് ആൾസോ ഈ ഒരു റിവറിന്റെ മുകളിലൂടെ നല്ല രീതിയിൽ നീരാവി പറന്നു പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഈ നദീതടത്തിന്റെ തീരത്തെല്ലാം തന്നെ മനുഷ്യവാസമുള്ള മേഖല കൂടിയാണ്. ഇതിൽ ഈ ഒരു നദിയിൽ അറിയാണ്ട് പോലും ആരെങ്കിലും ഒന്ന് വീണ് പോയാൽ, മനുഷ്യരെന്ന് മാത്രമല്ല അത് മൃഗങ്ങളായിക്കോട്ടെ, അറിയാണ്ട് ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി തൽക്ഷണം ഉരുകി മരിച്ചു പോകുന്നതായിരിക്കും. ഈ ഒരു നദി തിളച്ചു മറിയുന്നതിന്റെ റീസൺ അവ്യക്തമാണെന്നുണ്ടെങ്കിൽ പോലും, ഇതുവരെയും ഗവേഷകർക്ക് കൃത്യമായി പറയാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും, ഇവിടെ താമസിക്കുന്ന മനുഷ്യർക്ക്, ഈ ഒരു നദിയുടെ തീരത്ത് താമസിക്കുന്ന മനുഷ്യർക്ക് പല റീസൺസും പറയാനായിട്ടുണ്ട്. അവർ ഈ ഒരു നദീനെ വളരെ പുണ്യമായിട്ടുള്ള നദിയായിട്ടാണ് കാണപ്പെടുന്നത്. മാത്രമല്ല പല രോഗങ്ങൾക്കും ഇതിന് ഈ ഒരു ഈ ഒരു നദിയിലെ വെള്ളം, ജലം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്നും അവിടുത്തുകാർ വിശ്വസിക്കുന്നുണ്ട്. അവിടെയുള്ളവർ മരുന്നുകൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പല മെഡിസിൻസിന് വേണ്ടിയിട്ടും പല വലിയ രോഗങ്ങളുടെ മെഡിസിൻസിന് പോലും ഈ ഒരു ജലം അവർ ഉപയോഗിക്കുന്നുണ്ട്.